ഹേ ഗായ്സ്, ഒട്ടുമിക്ക ഡെലിവറീസും അവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ബൈക്കിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. സോ കഴിഞ്ഞൊരു വീഡിയോനകത്ത് ഞാൻ എൻ്റെ ബൈക്ക് ഇതുവരെ വർക്ക്ഷോപ്പ് കയറ്റിയിട്ടില്ല, എൻ്റെ ബൈക്കിൻ്റെ മെയിൻ്റനൻസ് ഫുള്ള് ഞാനാണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബൈക്കിൻ്റെ ഓരോ പാർട്സ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്നുള്ളതും അതെങ്ങനെയാണ് മെയിൻ്റനൻസ് ചെയ്യുന്നതും ഒരു വീഡിയോ ചെയ്യാനായിട്ട്. സോ അതിനെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. ഇപ്പോൾ മഴയായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബൈക്കിൻ്റെ മെയിൻ്റനൻസ് ചാർജ് വരാൻ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഡിസ്ക് പാഡ് ആയിരിക്കും. സോ എൻ്റെ ഡിസ്ക് പാഡ് ഈ അടുത്ത് ചേഞ്ച് ചെയ്തതായിരുന്നു. ഇപ്പോൾ മഴയത്ത് ഓടിയ സമയത്ത് വല്ലാണ്ട് മാറി, മീൻസ് അത് തേഞ്ഞ് തീരാനായി. സോ ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഡിസ്ക് പാഡ് എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാം എന്നുള്ള കാര്യമാണ്. സോ നോക്കാം. എൻ്റെ ബൈക്ക് എന്ന് പറയുന്നത് പ്ലാറ്റിന 110 H gear ആണ്. സോ ഇപ്പോൾ ഞാൻ ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്യാനായിട്ട് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ടൂൾസും കാര്യങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ 10-11 റിംഗ് സ്പാനറാണ്. ഇത് ടപ്പാരിയുടെയാണ്. സാധാരണ റിംഗ് സ്പാനർ പോലെയല്ല, ഇതിൻ്റെ ഇവിടെ ഒരു എൽ ഷേപ്പിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം കുറച്ചൊന്ന് അപ്പ് പോർഷനിലേക്ക് വന്ന് പൊന്തി കിടക്കുന്ന ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അടുത്തെന്ന് പറയുമ്പോൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറാണ്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്തിട്ട് ഓയിൽ കുറവുണ്ടെങ്കിൽ, ഡിസ്ക് ഓയിൽ കുറവുണ്ടെങ്കിൽ ഡിസ്ക് ഓയിൽ തുറന്ന് അതിനകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഡിസ്കിൻ്റെ ആ ഒരു സോക്കറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പൊടിപടലങ്ങളോ ചേറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് തോണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടും. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ 12-ൻ്റെ ടീ സ്പാനറാണ്. ഇതും ടപ്പാരിയുടെ തന്നെയാണ്. ഇത് ഡിസ്കിൻ്റെ ആ സോക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഒരു അലങ്കിയുണ്ട്. ഈ അലങ്കി എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഡിസ്ക് പാഡ്. ഇതിനകത്ത് ബജാജ് പ്ലാറ്റിനയ്ക്ക് ഈ സാധനം വെച്ചാണ് ഡിസ്ക് പാഡിൻ്റെ ആണി ഊരുന്നത്. പല ബൈക്കിനും പല ആണികളായിരിക്കും. ചിലപ്പോൾ ചുറ്റിക്കൊണ്ട് തട്ടുന്നതായിരിക്കും, ചിലപ്പോൾ ഇതേപോലെ തന്നെ സ്ക്രൂ ആയിരിക്കും, ചിലപ്പോൾ അലങ്കി ആയിരിക്കും. സോ നമുക്ക് പ്ലാറ്റിനയ്ക്ക് വരുന്നത് അലങ്കിയാണ്. ഇനി മാറ്റാം. അപ്പോൾ നമുക്ക് ആദ്യം അലങ്കിയാണ് എടുക്കുന്നത്. അലങ്കി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് പാഡ് നിൽക്കുന്ന ആണി നമുക്ക് ആദ്യം ഊരിയെടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡിസ്ക് സോക്കറ്റ് മൊത്തം ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കയ്യിൽ വെച്ച് തിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇവിടെ ബലം പിടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഫുൾ ഫോഴ്സ് അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ആ ആണി ഊരാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് തന്നെ ആണി ഊരണം. സോ ആണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആണി വരുന്നത്. അപ്പോൾ ഈ കേസിൽ ആ നട്ട് കുറച്ച് ഭയങ്കര കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ആ ടൈറ്റ് നമുക്ക് ഈ കൈ വെച്ചിങ്ങനെ തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഹോൾ ചെയ്തിട്ട് തിരിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. സോ അതുകൊണ്ട് നമുക്ക് ഇതിവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇതിൽ ഹുക്ക് ഇട്ടിട്ട് തിരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് തിരിയും. ഇതാദ്യം നമുക്ക് അഴിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഊരുന്നില്ല, അതിപ്പോൾ കൈ കൊണ്ട് തിരിക്കുന്ന ഭാഗത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്ക് പാഡിൻ്റെ മെയിൻ സോക്കറ്റ് അഴിക്കാൻ വേണ്ടി പോവാണ്. സോക്കറ്റ് അഴിക്കാനായിട്ട് നമുക്ക് വേണ്ടത് 12-ൻ്റെ ടീ സ്പാനറാണ്. സോ ഇപ്പോൾ സോക്കറ്റിൻ്റെ മെയിൻ രണ്ട് സ്ക്രൂകൾ നമ്മളിപ്പോൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇനി നൈസായിട്ട് സോക്കറ്റ് ഇതേപോലെ ഇളക്കി ഇളക്കി കൊട്ടി കൊട്ടി എടുക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ സോക്കറ്റ് നമ്മൾ നൈസായിട്ട് ഊരിയെടുത്തിരിക്കുകയാണ്. ഇത് കുറച്ച് ഹാർഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊരിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഇതേപോലെ തന്നെ ചുറ്റിക വെച്ചിട്ട് പതുക്കെ തട്ടി കൊടുത്തിട്ട് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. പതുക്കെ തട്ടി കൊടുക്കാൻ പാടുള്ളൂ. ഹാർഡായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ സോക്കറ്റ് പൊട്ടും, പിന്നെ അത് വാങ്ങാൻ എക്സ്ട്രാ നമ്മൾ പൈസ കാണേണ്ടി വരും. സോ പതുക്കെ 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 തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് പോരും. ആദ്യം നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഊരാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ നൈസായിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക് പാഡ് നമ്മൾ ഊരി. ഇപ്പോൾ വേറൊരു സാധനം കാണിച്ചു തരാം. ദേ ഈ ഡിസ്കിൻ്റെ മുകളിൽ ഈ വരവരകൾ കണ്ടോ? ഇത് ഡിസ്ക് പാഡ് കറക്റ്റായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക് ഇതേപോലെ ഒരഞ്ഞ് തീരുമാനമാകും, ഒരഞ്ഞ് കേട് വരും, സ്ക്രാച്ചസ് വരും. പിന്നെ അത് ഡിസ്ക് പാഡ് പെട്ടെന്ന് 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 തേയാനായിട്ടുള്ള ചാൻസസ് വരും. ഒരു ഭാഗം മാത്രം തേഞ്ഞു തുടങ്ങും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ ആ സമയത്ത് ഡിസ്ക് പാഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഇൻ്റർവെല്ലിൽ ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്യുക. ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്യാനായോ എന്നുള്ള കാര്യം എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഡിസ്ക് പാഡിൻ്റെ ഓയിൽ can, ആ ഓയിൽ ക്യാനിന് ഒരളവുണ്ട്. ഈ ഓയിൽ ക്യാനിന് ഇവിടെ ഇട്ടൊരു അളവ് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഓയിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം എൻ്റെ ബൈക്കിലെ ക്യാനിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ബൈക്കിന് മിനിമത്തിലും താഴെയാണ് ഇതിനകത്ത് ഓയിൽ റീഡിങ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഡിസ്ക് പാഡ് ചേഞ്ച് ആവാനായിട്ടുണ്ടെന്ന്. ചേഞ്ച് ആവാനാവുമ്പോൾ നമ്മുടെ ക്യാനിൻ്റെ ഓയിൽ ലെവൽ കുറയും. സോ ഇനി ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്യാം. അപ്പം ഇനി നമുക്ക് പുതിയ ഡിസ്ക് പാഡാണിത്. ഇത് ബജാജിൻ്റെ ഓതറൈസ്ഡ് സാധനം. അപ്പോൾ ഇതിങ്ങനെ നൈസായിട്ട് കടിച്ച് കീറി പൊട്ടിക്കുക. അപ്പം ഇതാണ് സാധനം. ഇതിനി ഇതിൽ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് ഇതിനകത്ത് ഡിസ്ക് പാഡിൻ്റെ ഈ ഒരു സോക്കറ്റിൻ്റെ അകത്ത് രണ്ട് പിസ്റ്റണുകളുണ്ട്. ആ പിസ്റ്റൺ നമുക്ക് ഉള്ളോട്ട് പോക്കണം. സോ ഇതാണ് രണ്ട് പിസ്റ്റണുകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പാനർ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സ്പാനർ നൈസായിട്ട് ഇവിടെ പിടിച്ചിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ദേ ഈ ഭാഗം ഉള്ളോട്ട് പോയി. അതേപോലെ തന്നെ ഇവിടെ ഒന്ന് പൊന്തി കിടക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ഈ സ്പാനർ തിരിച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നൈസായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ട് ഭാഗവും ദേ ഇതിപ്പോൾ ഉള്ളിൽ നല്ല വൃത്തിക്ക് പോയിട്ടുണ്ട്, ഒന്നും പുറത്തെടുക്കുന്നില്ല. ഈ രണ്ട് പിസ്റ്റണുകളായിരുന്നു അത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് കയറി, ഉള്ളിൽ കയറി. അപ്പോൾ ഇനിയിപ്പം ഇത് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലിപ്പാണ്. രണ്ട് ഡിസ്ക് പാഡുകളും കറക്റ്റായിട്ട് നിൽക്കാനുള്ള ക്ലിപ്പാണ്. സോ ഇത് നൈസായിട്ട് തുടച്ചു. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയാണോ എടുത്തിരിക്കുന്നത്, ദേ ഇവിടെ അതിനൊരു സോക്കറ്റ് ഉണ്ട്. ഇവിടെ ഈ ക്ലിപ്പ് കയറാനായിട്ടൊരു സോക്കറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ സോക്കറ്റിലേക്ക് നൈസായിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. വേറെ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് സാധനങ്ങളൊന്നും അല്ല അത്. അപ്പോൾ ഇനി നമ്മുടെ പുതിയ ഡിസ്ക് പാഡ് ഇത് കറക്റ്റായിട്ട് അലൈൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ഈ ഒരു ഭാഗം അടിഭാഗത്തേക്കാണ് വരിക, ഇതിൻ്റെ ഈ ഒരു ഭാഗം ഈ കർവ് ഷേപ്പ് പുറമേക്കുമാണ് വരിക. അപ്പം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക.
പിന്നെ ശ്രദ്ധിക്കുക, ഈ ആണി ഉള്ളത് ഇതിലെയാണ് കയറ്റേണ്ടത്. അപ്പോൾ ആ ആണി ഈ ഹോളിന് വരുത്തക്ക രീതിയിൽ ഇങ്ങനെ വെക്കുക. അതുപോലെ തന്നെ ഈ ഹോള് ഇവിടെ ആയിരിക്കും വരിക, അപ്പോൾ അതും ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇനിയാണ് നമ്മുടെ ഫസ്റ്റ് ഊരിയെടുത്ത ആണി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ രണ്ട് പാഡിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ഇതില്ലേ? അപ്പോൾ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അലൈൻ ചെയ്തിട്ട് നമ്മുടെ ടൂള് കൊണ്ട് ഇത് ടൈറ്റ് ചെയ്യുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ടൈറ്റ് ചെയ്താൽ മതി, അങ്ങനെ ഓവറായിട്ട് ടൈറ്റ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അത്യാവശ്യം ഇത് തിരിക്കുമ്പോൾ തന്നെ ടൈറ്റാണ്. ഇതിങ്ങനെ വെച്ച് തിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഇത് ബൈക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെ തിരിച്ചത്. സോ ഇപ്പോൾ ഡിസ്ക് പാഡ് നന്നായിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ 90% പണി കഴിഞ്ഞു. ഇനി നൈസായിട്ട് ഇതിങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഡിസ്ക് പാഡിൻ്റെ ഈ ഒരു ഗ്യാപ്പിലേക്ക് നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അത് കുടുങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഊരിയെടുത്ത ആ സോക്കറ്റിൻ്റെ രണ്ട് നെട്ടുകൾ ഇത് ഇവിടെ നിന്ന് ഇടുക. അതേപോലെ തന്നെ അടിയിലുള്ള ആ നെട്ടും. ഇനി നമ്മൾ 12-ൻ്റെ ടീ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇത് അത്യാവശ്യം ടൈറ്റിൽ നിന്നോട്ടെ. ഇപ്പോൾ ഡിസ്ക് പാഡൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കയറിയിരുന്ന് അങ്ങ് ഓടിക്കാമെന്ന് വിചാരിക്കരുത്, ഒരു പണി കൂടെ ബാക്കിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസ്ക് പാഡ് വർക്ക് ചെയ്യുന്നത്, Disk Break work ചെയ്യുന്നത്, നമ്മളിവിടെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ പിസ്റ്റൺ പോയിട്ട് ഈ പാഡിനെ തള്ളുന്നതാണ് ഈ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പിസ്റ്റൺ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉള്ളോട്ട് പ്രസ് ചെയ്ത് ഒഴിവാക്കിയിരിക്കുകയാണ്. അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ടൈറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പിടിച്ചിട്ട് നമ്മുടെ ബ്രേക്ക് ലിവർ ആണോ, ഇതിപ്പോൾ തീരെ ഇല്ല, ഇവിടം വരെ മുട്ടും, ഇത് ഫുള്ളായിട്ട് മുട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക് വന്നതിന് ശേഷം ഇങ്ങനെ ആക്കി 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 അവിടെ ഇങ്ങനെ ഒരു ടൈറ്റ് വരും. അപ്പോൾ ഇനി മുട്ടില്ല, കണ്ടോ, ഇതാണ് ബ്രേക്ക്. ഇപ്പോൾ ബ്രേക്ക് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക് പാഡൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ദേ ബ്രേക്കൊക്കെ നല്ല കിടിലനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ഡിസ്ക് പാഡ് ഇട്ടതിൻ്റെ ചെറിയൊരു ടൈറ്റ്നെസ് ഉണ്ട്, അതായത് പാഡ് കുറച്ച് അധികമായിരിക്കുമല്ലോ, അപ്പോൾ അതും ഡിസ്കും തമ്മിലൊന്ന് സെറ്റ് ആവാനുള്ളൊരു ടൈം, അത് 2-3 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും അതങ്ങ് സെറ്റ് ആയിക്കോളും. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ബ്രേക്ക് ചേഞ്ചിങ് Chain and sprocket changing, chain adjust ചെയ്യുക, ചെയിൻ ടൈറ്റ് ചെയ്യുന്ന പരിപാടി, ഓയിൽ ചേഞ്ചിങ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എൻ്റെ ബൈക്കിന് ഞാൻ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഓയിൽ ചേഞ്ചിങ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഫിൽറ്ററും കൂടെ ചേഞ്ച് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ബൈക്കിന് ഓയിൽ ഫിൽറ്റർ കൂടാതെ ഓയിൽ ക്ലീനറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ക്ലീൻ ചെയ്താൽ മതി, അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ബൈക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും മെയിൻ്റനൻസ് വീഡിയോസ് പുതിയതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്നതാണ്. ഡിസ്ക് പാഡ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചിലതൊക്കെ യൂട്യൂബ് നോക്കിയും അതുപോലെ തന്നെ ചിലതൊക്കെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ അവരെങ്ങനെയാണ് പണിയെടുക്കുന്നത് നോക്കിയുമാണ് പഠിച്ചത്. അപ്പം നമുക്കിത് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ആസ് എ ഡെലിവറി ബോയ് ഏറ്റവും നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ബൈക്ക് മെയിൻ്റനൻസിന് നമുക്കൊരു എക്സ്ട്രാ എമൗണ്ട് എപ്പോഴും കാണേണ്ടതായിട്ട് വരും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ടയർ പഞ്ചറിങ്ങും അതുപോലെ തന്നെ ടയർ ചേഞ്ച് ചെയ്യുന്ന കാര്യവും നമുക്ക് പണി അറിയാം. I mean ഇതെങ്ങനെയാണെന്ന് പരിപാടി അറിയാം. പക്ഷേ ഇപ്പം വഴിയിൽ വെച്ച് പഞ്ചറായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പഞ്ചർ ഒട്ടിച്ചിട്ട് കാറ്റടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം കാറ്റടിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ല, അടുത്തുള്ള പമ്പ് കാണേണ്ടി വരും. പിന്നെ രണ്ടാമത്തെ വിഷയം, ടയർ ചേഞ്ച് ചെയ്യണമെങ്കിൽ പുതിയ ടയർ നമ്മുടെ അഡീഷണൽ കയ്യിൽ വേണം. അപ്പോൾ അതും നമ്മളടുത്തില്ലാത്തത് കൊണ്ട് ആ പരിപാടി നമ്മൾ ചെയ്യുന്നില്ല. ബാക്കിയുള്ള ഈ പറഞ്ഞ പോലെ തന്നെ back brake adjusting, back brake changing, chain sprocket changing, chain adjusting, oil changing, oil filter changing, ഈ പരിപാടികളൊക്കെ നമുക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ബൈക്ക് സംബന്ധമായി മെയിൻ്റനൻസ് എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സ് എഴുതി അറിയിക്കുക. അപ്പോൾ see you on the next video. Bye.